നമസ്കാരം, ഞാൻ doctor Amalraj, Kuttippuram Healfort hospital orthopaedic surgeon. കുറേ ആളുകൾ അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ടാണ് ഉപ്പൂറ്റി വേദന അല്ലെങ്കിൽ പ്ലാന്റർ ഫേഷ്യാറ്റിസ്. എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ, എന്തൊക്കെ കൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നത്, അതേപോലെ തന്നെ ഇതിൻ്റെ ചികിത്സാ രീതികൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട് എന്താണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? സാധാരണ പേഷ്യൻസ് വരുന്നത് കാലിൻ്റെ ഉപ്പൂറ്റിക്ക് വേദന എന്ന് പറഞ്ഞിട്ടാണ്. ഈ വേദന കിടന്നിട്ട് രാവിലെ എണീക്കുമ്പോൾ അസഹനീയമായ വേദനയായിരിക്കും. കുറച്ച് നടന്നു തുടങ്ങിയാൽ ആ വേദന പതുക്കെ ഒന്ന് റിലാക്സ് ആവും. വീണ്ടും ഏതെങ്കിലും ഒരു പൊസിഷനിലിരുന്ന് എണീക്കുന്ന സമയത്ത് അതേ വേദന വീണ്ടും വരും. അങ്ങനെ കുറച്ചു നേരം വിശ്രമിച്ചതിന് ശേഷം വീണ്ടും നടക്കുമ്പോൾ നല്ല സഹിക്കാൻ പറ്റാത്ത വേദന വരുന്നതാണ് ഈ പ്ലാന്റർ ഫേഷ്യാറ്റിസ് എന്നുള്ള ലക്ഷണം. എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ? സാധാരണയായി നോർമൽ ഒരാളുകൾക്കും ഉപ്പൂറ്റി വേദന വരാം. അതല്ലാതെ ഇത് വരുമ്പോൾ നമ്മൾ സാധാരണ ശ്രദ്ധിക്കേണ്ടത് ഷുഗർ, പ്രമേഹത്തിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, തൈറോയിഡ്, അല്ലെങ്കിൽ യൂറിക് ആസിഡ്, അല്ലെങ്കിൽ വാതസംബന്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടോ, ഇത്തരം കാര്യങ്ങൾ നമ്മൾ ആദ്യം വേർതിരിച്ചറിയണം. ഇതൊന്നും ഇല്ലാ ഇല്ലാത്തവർക്കും ഈ ഉപ്പൂറ്റി വേദന വരാറുണ്ട്. പിന്നെ ചില ആളുകൾക്ക് ഹാർഡ് സർഫസ് കൂടെ നടക്കുമ്പോൾ അല്ലെങ്കിൽ കാലിന് മുന്നേ എന്തെങ്കിലും കാലിൻ്റെ അടിയിൽ എന്തെങ്കിലും പരിക്ക് പറ്റിയാലും ഇതേ ബുദ്ധിമുട്ട് കാണാറുണ്ട്. ഇനി നമ്മൾ നോക്കേണ്ടത് എന്താണ് ഇതിൻ്റെ ചികിത്സാ രീതികളെന്നാണ്. അപ്പോൾ ആദ്യമായി നമുക്ക് ഉപ്പൂറ്റി വേദന കുറേ കാലമായിട്ട് അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ എക്സ്റേ എടുത്ത് നോക്കാം. എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ നമ്മൾ കാലിൻ്റെ ഉപ്പൂറ്റിലൊരു എല്ലുണ്ട്, കാൽക്കിയൻ എന്ന് പറയും. ആ എല്ലിൻ്റെ അടുത്തായിട്ടൊരു ചെറിയ എല്ലിൻ്റെ കുനുപ്പ് പോലെ കാണാം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ആ രോഗ അവസ്ഥ ഏകദേശം കൺഫേം ആയി പറയും. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപ്പൂറ്റിലൊരു എല്ലുണ്ട്. ആ എല്ലിൻ്റെ അടുത്തൊരു പ്ലാന്റർ ഫേഷ്യ എന്ന് പറഞ്ഞൊരു പാടമുണ്ട്. ഒരു പാട പോലത്തെ ഒരു ചെറിയൊരു മസിലാണ്. അതിവിടെ നീര് വെച്ചിട്ട് അതിൽ വലിയുമ്പോൾ അതിൽ നീര് വെച്ച് ഉണ്ടാകുന്നതാണ് ഈ ബുദ്ധിമുട്ട്. ഇനി ഇതിൻ്റെ ചികിത്സാ രീതികൾ ഘട്ടം ഘട്ടങ്ങളായിട്ടാണ് നമ്മൾ ഇതിൻ്റെ ചികിത്സാ രീതികൾ ചെയ്യുന്നത്. ശക്തമായ വേദനയുള്ള സമയത്ത് നമുക്ക് വേദന കുറക്കാനും നീരിനും കുറക്കാൻ വേണ്ടി മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്യാം. ഇങ്ങനെ മരുന്നിന് ശേഷം നമ്മൾ അവരോട് എക്സസൈസ് ചെയ്യാൻ പറയും. പ്ലാന്റർ ഫേഷ്യ സ്ട്രെച്ചിങ് എക്സസൈസ് എന്ന് പറയും. അതായത് ഉപ്പൂറ്റിയുടെ ആ പാട വലിയാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് എക്സസൈസുകളുണ്ട്. അത്തരം എക്സസൈസുകൾ നമ്മൾക്ക് അവർ പറഞ്ഞു കൊടുക്കും. ഇതിൻ്റെ കൂടെ തന്നെ രണ്ടാമതായിട്ട് നമ്മൾ ഹാർഡ് സർഫസ് കൂടി നടക്കുന്നത് പരമാവധി കുറക്കാൻ പറയും. അല്ലെങ്കിൽ നമ്മൾ വീട്ടിനകത്തും പുറത്തും ചെരുപ്പ് ഉപയോഗിക്കാൻ പറയും. മൈക്രോ സെല്ലർ റബ്ബർ പോലത്തെ മെറ്റീരിയലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പുകളിട്ട് നടക്കാൻ പറയും. ഇത് കൂടാതെ നീര് കുറയാൻ വേണ്ടി നമുക്ക് ഉപ്പൂറ്റിലുള്ള നീരൊക്കെ കുറയാൻ വേണ്ടി കാല് ചൂടുവെള്ളത്തിലും തണുത്ത വെള്ളത്തിലും മാറ്റി മാറ്റി വെക്കുക എന്നിങ്ങനെ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇത്തരം കാര്യങ്ങൾ ചെയ്ത് സാധാരണ രീതിയിൽ ഈ ഉപ്പൂറ്റി വേദന വരുമ്പോൾ അല്ലെങ്കിൽ നീര് വന്ന് നിറയുമ്പോൾ ഇത് മാറാൻ വേണ്ടി ചിലപ്പം ആഴ്ചകളോളം മാസങ്ങളോളം എടുക്കും. അപ്പോൾ അതിൻ്റെ ഓരോരുത്തരുടെയും തീവ്രത അല്ലെങ്കിൽ ഓരോരുത്തരുടെ നീരിൻ്റെ അളവനുസരിച്ച് ഇത് കൂടാനും കുറയാനും ചാൻസ് ഉണ്ട്. അങ്ങനെ കുറച്ച് കാലം നമ്മൾ മരുന്ന് അല്ലെങ്കിൽ സ്ട്രെച്ചിങ് എക്സസൈസ് ഒക്കെ ചെയ്ത് കുറവില്ലെങ്കിൽ നമ്മൾ ഫിസിയോതെറാപ്പിയിലേക്ക് പറഞ്ഞയക്കും. ഫിസിയോതെറാപ്പിയിൽ വെച്ച് അവർ അൾട്രാസൗണ്ട് അല്ലെങ്കിൽ heat therapy, I F T, TENS എന്നൊക്കെ പറഞ്ഞ ഓരോ രീതികൾ കൊണ്ട് അത് മാറ്റാൻ ശ്രമിക്കും. അങ്ങനെ മാറുന്ന അനുസരണം കിട്ടുന്നില്ല, അല്ലെങ്കിൽ വീണ്ടും നല്ല വേദന തുടരുകയാണെങ്കിൽ നമ്മൾ കാലിൻ്റെ അടിയിലായിട്ട് ചെറിയൊരു ഇഞ്ചക്ഷൻ വെക്കും. അങ്ങനെ ഇഞ്ചക്ഷൻ വെച്ചാൽ ആ പാളിയിലേക്ക് ഇഞ്ചക്ഷൻ വെക്കുകയാണെങ്കിൽ അതിൻ്റെ നീർക്കെട്ട് കുറഞ്ഞു കുറഞ്ഞ് വേദന കുറഞ്ഞു വരും. എന്നിട്ടും മാറുന്നില്ല എന്നുള്ള ഘട്ടത്തിലേക്ക് പോവുകയാണെങ്കിൽ വളരെ അപൂർവം ചിലവർക്ക് ഇതൊക്കെ ചെയ്തിട്ടും മാറാതിരിക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ കാലിൻ്റെ അടിയിൽ ചെറിയൊരു സർജറി ചെയ്തിട്ട് ആ പാട ചെറുങ്ങനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണെങ്കിൽ അതിൽ നിന്നൊരു മുക്തി ഉണ്ടാകും. ഇത്തരത്തിലാണ് നമ്മൾ പ്ലാന്റർ ഫേഷ്യനെ ചികിത്സിക്കുന്ന രീതികൾ.